ഇത് ഒരു പ്ലേറ്റ് പഴുത്ത വരിക്കച്ചക്കയാണ്. ഇതിനി മിക്സിയിലേക്കിട്ട് അടിച്ചുകൊണ്ട് വരാം. ഈ അടിച്ചെടുത്ത മിക്സിയിലേക്ക് ചക്ക ഇങ്ങനെ മിക്സിയിൽ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ചുക്കുപൊടി, ഒരു സ്പൂൺ ലേശം പ ഉപ്പ്, ഇനി ഒരു സ്പൂൺ നെയ്യ്, ഇത്രയും ഒഴിച്ച് നമ്മൾ ചേർത്ത് നമ്മൾ അടുപ്പിൽ. ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഗോതമ്പ് പൊടിയും ചക്ക മിക്സിയിലടിച്ചത് നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് നമ്മൾ നേരത്തെ കാണിച്ചതാണ് ഒരു സ്പൂൺ നെയ്യും ഒരു സ്പൂൺ ചുക്ക് പൊടിയും അര സ്പൂൺ ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ പുരണ്ട് വന്ന ചക്ക ഇങ്ങനെ പുരട്ടിയെടുക്കുകയാണ്. ഇത് ഏകദേശം പകുതി പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടി ഒന്ന് നല്ലതുപോലെ പുരട്ടിയെടുക്കണം. ഇങ്ങനെ പുരണ്ട് വന്ന ചക്കയിലേക്ക് ഏകദേശം പരുവം പുരണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. കുറേശ്ശെയായിട്ടിട്ട് ഇങ്ങനെ പുരട്ടി പുരട്ടി എടുക്കാം. ഇപ്പം ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. തീ ഓഫാക്കി ഇത് നല്ലതുപോലെ ഒന്ന് ഇതുമായി ചക്കയായിട്ട് പുരട്ടിയെടുക്കുകയാണ്. ഈ അരിപ്പൊടി നല്ല വറുത്ത അരിപ്പൊടിയാണ്. ഈ മിക്സ് നമുക്ക് ഇനി ചൂടോടുകൂടി തന്നെ ഉരുളകളാക്കി വെക്കാം. ഇതിലേക്ക് ചേർക്കുന്നതിനായിട്ട് ഒരു ഫില്ലിംഗ് തയ്യാറാ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് ഒരു മുറി തേങ്ങയും ഒരു നൂറ് ഗ്രാം ശർക്കര. ശർക്കര കുറച്ചേ എടുത്തിട്ടുള്ളൂ. ച മധുരമുള്ള ചക്കയായതുകൊണ്ടാണ് ശർക്കര കുറച്ചെടുത്തത്. അത് മധുരം ആവശ്യമുള്ളവർക്ക് കൂടുതലെടുക്കാം. ഇതിനി നമുക്ക് ഈ ഇലയിലോട്ട് പരത്താം. ചക്കയും മാവും കൂടെ തയ്യാറാക്കിയതാണിത്. ഇതിലേക്ക് തന്നെയാണ് നമ്മൾ ഈ ഫില്ലിംഗ് എടുത്ത് വെക്കുന്നത്. എടുത്ത് വെച്ച് നല്ലതുപോലെ മടക്കി നമുക്ക് ഈ ഇഡ്ഡലി ചെമ്പിലോട്ട് വെക്കാം. അടുപ്പ് ഇഡ്ഡലിയുടെ പാത്രം വെച്ച് ഇട്ടുണ്ട്.
ഇപ്പോൾ നമ്മളിവിടെ തയ്യാറാക്കിയ വെറൈറ്റി ആയിട്ടുള്ള ചക്കയപ്പം ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇപ്പോൾ ചൂടോടുകൂടി തന്നെ നമുക്കെടുക്കാം. നല്ല ടേസ്റ്റിയാണ്. ഇതിന്റെ അകത്ത് ചൂടായതുകൊണ്ട് എടുക്കാൻ വയ്യാത്തതാണ്. നല്ല ചീനിയൊക്കെ വെച്ച് ഉപ്പൊക്കെ ഇട്ട്, ഉപ്പിട്ടാണ് നമ്മൾ ചക്ക ഇളക്കിയത്. അതുകൊണ്ട് ആ മാവിൽ ഉപ്പിടേണ്ടി വന്നില്ല. ഇച്ചിരി ഉപ്പൂടെ ഇടണമായിരുന്നു, ഞാൻ മറന്നതാണ്. പക്ഷേ ചക്കയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഉപ്പിന്റെ കുറവൊന്നും അറിയത്തില്ല. അപ്പോൾ thank you. Channel എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്.